എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. ഇന്നത്തെ ക്ലാസ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ലാപ്ടോപ്പിന്റെ ബേസിക് ആയിട്ടുള്ള ക്ലാസ് ആണ്. അപ്പൊ ഇന്നലെ പറഞ്ഞു നിർത്തിയതിന്റെ ബാക്കിയാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവരും നമ്മളുടെ ക്ലാസ്സുകളൊക്കെ കാണുന്നു, അതിലുപരി നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതിയാകും. അപ്പം വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പം ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് എങ്ങനെ നമുക്കൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാം, അതിനുശേഷം ആ ഒരു ഫോൾഡറിന്റെ സ്ഥാനം മാറ്റുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ അതിനകത്തോട്ട് നമ്മുടെ ഫയൽസിനെ എങ്ങനെ കോപ്പി ചെയ്ത് നമുക്ക് അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ ഡെസ്ക് ടോപ്പിലുള്ള ഒരു ഫയലിനെ ഒരു ഫോൾഡറിലോട്ടാക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. അപ്പം ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ് ആണ് നമ്മുടെ ഇന്നത്തെ. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് നമ്മുടെ ഇപ്പം എല്ലാ ലാപ്ടോപ്പും അല്ലെങ്കിൽ എല്ലാ ഡെസ്ക് ടോപ്പ് കമ്പ്യൂട്ടറും നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഡെസ്ക് ടോപ്പിൽ നമുക്ക് ഇങ്ങനെ ഒരു ഐക്കൺ കാണാൻ പറ്റും. This PC എന്ന് പറയുന്ന ഒരു ഐക്കൺ കാണാൻ പറ്റും. അപ്പൊ ഡെസ്ക് ടോപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരണം, നമ്മൾ കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഓപ്പൺ ആയി വരുന്ന ഈ ആദ്യം കാണുന്ന ഈ ഒരു സ്ക്രീൻ, ഈ ലൈറ്റ് ഒക്കെ ഉള്ള ഈ സ്ക്രീനിന്, ഓപ്പണിംഗ് സ്ക്രീനിന് പറയുന്ന പേരാണ് ഡെസ്ക് ടോപ്പ്. അപ്പൊ ഈ ഡെസ്ക് ടോപ്പിൽ നമുക്ക് ഒരുപാട് ചിത്രങ്ങൾ കാണാം. ഓരോ പ്രോഗ്രാമിനെയും റെപ്രസെന്റ് ചെയ്യുന്ന ചെറിയ ചെറിയ പിക്ചേഴ്സ് നമുക്കിങ്ങനെ കാണാം. അപ്പൊ ഈ സ്മോൾ പിക്ചേഴ്സിനെ നമ്മൾ പറയുന്ന പേര് ഐക്കൺ എന്നാണ്. അപ്പൊ നമ്മളുടെ പഴയ ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് ഇപ്പൊ ഏത് ഉറക്കത്തിൽ ചോദിച്ചു കഴിഞ്ഞാലും ഒരു 75 അല്ലെങ്കിൽ 80% കാര്യങ്ങൾ കമ്പ്യൂട്ടറുമായി ബേസ് ചെയ്തിട്ടുള്ളത് പറയാൻ പറ്റും. കാരണം നമ്മുടെ എല്ലാ ക്ലാസ്സിലും നല്ല വിശദമായിട്ട് തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം നമ്മളുടെ മൈൻഡിൽ എപ്പോഴും വേണ്ട ഒരു കാര്യമാണ് ഈ ഡെസ്ക് ടോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്. അത് ഈ കാണുന്ന ഈ ഒരു ഓപ്പണിംഗ് സ്ക്രീൻ ആണ് ഡെസ്ക് ടോപ്പ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ് ഐക്കൺ? ഐക്കൺ എന്ന് പറഞ്ഞാൽ ഈ ഡെസ്ക് ടോപ്പിൽ കാണുന്ന സ്മോൾ പിക്ചേഴ്സ് ആണ്. അപ്പം നമ്മൾ ഈ സ്മോൾ പിക്ചേഴ്സിനെ നോക്കുമ്പോൾ ഇതിനകത്ത് this PC എന്ന് പറയുന്ന ഒരു ഐക്കൺ ഉണ്ട്. എല്ലാ ലാപ്ടോപ്പിലും അതുപോലെ തന്നെ എല്ലാ ഡെസ്ക് ടോപ്പ് കമ്പ്യൂട്ടറിലും നമുക്കിത് കാണാൻ പറ്റും. മോസ്റ്റ്ലി ഇതിന്റെ സ്ഥാനം എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്. ഓൾമോസ്റ്റ് എല്ലാ കമ്പ്യൂട്ടറിലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പൊസിഷനിലൊക്കെയാണ് അതിനെ കാണാൻ പറ്റുന്നത്. ഇപ്പൊ നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത് വിൻഡോസ് 11 ആണ്. നമ്മുടെ സിസ്റ്റത്തില് ഇതിന്റെ പേര് this PC എന്നാണ്. അതായത് വിൻഡോസ് 10-ലും വിൻഡോസ് 11-ലും ഒക്കെ this PC എന്നാണ് ഇതിന്റെ പേര്. ഇനിയും നിങ്ങളുടെ സിസ്റ്റം വിൻഡോസ് 7 ആണെങ്കിൽ അതിനകത്ത് ഇതിന്റെ പേര് my computer എന്നായിരിക്കും. അപ്പൊ അവിടെ നമുക്ക് this PC എന്നല്ല, അതിന്റെ പേര് my computer എന്നായിരിക്കും കാണാൻ പറ്റുന്നത്. പക്ഷെ ഇതിന്റെ സിമ്പല് ഈ ഒരു കമ്പ്യൂട്ടറിന്റെ ഒരു സിമ്പൽ ആയിരിക്കും. സിമ്പലിനകത്ത് വ്യത്യാസമൊന്നുമില്ല, അതിന്റെ പേരിൽ മാത്രമേ നമുക്കൊരു വ്യത്യാസം കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ പറഞ്ഞ കാര്യം ഇത്രയുമേ ഉള്ളൂ. വിൻഡോസ് 10-ലും വിൻഡോസ് 11-ലും ഒക്കെ നമുക്ക് ഇതിന്റെ പേര് this PC എന്നായിരിക്കും. അറ്റ് the same time നമ്മൾ വിൻഡോസ് 7-ലൊക്കെ പഴയ സിസ്റ്റത്തിൽ നോക്കുവാണെങ്കിൽ my computer എന്നായിരിക്കും പേര്. അപ്പൊ ഈ പേരിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും ഫംഗ്ഷനും എല്ലാം സെയിം ആണ്. അപ്പൊ ഈ ഒരു സിമ്പൽ ആയിരിക്കും നമ്മളിപ്പോ 7-ൽ നോക്കിയാലും 10-ൽ നോക്കിയാലും 11-ൽ നോക്കിയാലും എല്ലാം ഇതിന്റെ സിമ്പൽ ഈ ഒരു കമ്പ്യൂട്ടർ തന്നെ ആയിരിക്കും. അപ്പൊ ഇത് എന്താണെന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഈ ഒരു ഐക്കണ്, അതായത് ഏതൊരു പ്രോഗ്രാമിനെയോ അല്ലെങ്കിൽ ഫോൾഡറോ അല്ലെങ്കിൽ ഫയലോ നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ, നമുക്ക് അതിനകത്തുള്ള കാര്യങ്ങൾ കാണണമെങ്കിൽ അതിനെ ഓപ്പൺ ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പൊ ഈ this PC എന്ന് പറയുന്ന ഈ ഐക്കണിനകത്ത് കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനെ നമുക്ക് കാണണമെങ്കിൽ ഈ this PC എന്ന് പറയുന്ന ഐക്കൺ ഓപ്പൺ ചെയ്യണം. അപ്പൊ ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാല് ഇപ്പൊ എന്തൊരു കാര്യമായിക്കോട്ടെ നമുക്ക് ഓപ്പൺ ചെയ്യുന്നത് സെയിം സ്റ്റെപ്പാണ്. മൗസ് ഇങ്ങനെ ഇതിലോട്ട് വെക്കുക. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത് this PC ആയതുകൊണ്ട് ആ this PC-യിലോട്ട് മൗസ് ഒന്ന് വെക്കുക. This PC-യുടെ എവിടെയെങ്കിലും വെച്ചാൽ മതി. നമ്മൾ ഈ മൗസ് ഇങ്ങനെ കൊണ്ടു ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, അതിന് ചുറ്റും ഒരു ബോക്സ് പോലെ നമുക്ക് കാണാം. അപ്പൊ ഈ ബോക്സ് പോലെ കാണുന്ന അതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി. ഇന്ന സ്പേസിൽ വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്കിങ്ങനെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം അതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്യുക. അതായത് നമ്മൾ ലാപ്ടോപ്പ് മേടിക്കുമ്പോൾ അതിന്റെ കൂടെ ഒരു എക്സ്റ്റേണൽ മൗസ് കൂടെ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൗസ് കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. ഇപ്പൊ നമ്മൾ പഠിച്ചു വരുമ്പോൾ നമുക്ക് ഈ ഒരു ടച്ച് പാഡ്, ലാപ്ടോപ്പിന്റെ മൗസായിട്ട് ഉപയോഗിക്കുന്ന ടച്ച് പാഡ് നമുക്ക് ഇച്ചിരി പ്രയാസമായിരിക്കാം ചിലർക്ക്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അല്ലാത്തവർക്ക് ടച്ച് പാഡ് തന്നെ ഉപയോഗിക്കാം. അപ്പൊ ടച്ച് പാഡാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ സെയിം പ്രൊസീജിയർ തന്നെയാണ്. ടച്ച് പാഡ് ഇങ്ങനെ മൂവ് ചെയ്ത് ആ this PC-യിലോട്ട് വെക്കുക. അതിനുശേഷം അതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് അടുപ്പിച്ച് 2 തവണ ടച്ച് പാഡിലൊന്ന് പ്രസ് ചെയ്യുക. അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യണം. നമ്മൾ ഒരു തവണ പ്രസ് ചെയ്തിട്ട് കുറേ സമയം കഴിഞ്ഞ് ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആകത്തില്ല. ഡബിൾ ക്ലിക്ക് എന്ന് പറയുമ്പോൾ അറ്റ് the same time രണ്ട് തവണ നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്തിരിക്കണം. അപ്പൊ രണ്ട് തവണ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു this PC അല്ലെങ്കിൽ my computer എന്നുള്ള ഐക്കൺ ഓപ്പൺ ആയി വരും. അപ്പം ഓപ്പൺ ആയി വരുമ്പോൾ അതിങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു നീളത്തിലൊരു ബോക്സ് പോലെ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം കാണാൻ പറ്റും. അതിന്റെ സൈഡിലൊരു അവിടെയും ഒരു എന്താ പറയുക ഒരു പെട്ടി പോലെ, എന്നിട്ട് നമ്മുടെ സിസ്റ്റത്തിന്റെ ഒരു അതായത് വിൻഡോസിന്റെ ഒരു സിമ്പലും ഇവിടെ കാണാൻ പറ്റും. ഇവിടെ അതുപോലെ നീളത്തിലൊരു ബോക്സ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ എല്ലാവരുടെയും സിസ്റ്റത്തില് നമ്മൾ ഈ ഒരു this PC അല്ലെങ്കിൽ my computer open ചെയ്ത് കഴിയുമ്പോൾ വരുന്നത്. ഇപ്പൊ ഈ ഒരു സിസ്റ്റത്തിൽ നോക്കുവാണെങ്കിൽ നമുക്കിവിടെ വിൻഡോസ് സി എന്നുണ്ട്, അതുപോലെ തന്നെ ലോക്കൽ ഡിസ്ക് ഡി എന്നുമുണ്ട്. അപ്പം ഈ ലോക്കൽ ഡിസ്ക് ഡി അല്ലെങ്കിൽ വിൻഡോസ് സി, അതായത് ലോക്കൽ ഡിസ്ക് സി എന്നും പറയാം, അതുപോലെ തന്നെ ലോക്കൽ ഡിസ്ക് ഡി. ഇതിന് വിൻഡോസ് സി എന്നാണ്, നമുക്കിതിനെ ലോക്കൽ ഡിസ്ക് സി എന്നും പറയാം. അപ്പൊ ഇത് എന്താന്ന് വെച്ചാല് ഇതിനെ നമ്മൾ ഡ്രൈവ്സ് എന്നാണ് പറയുന്നത്. ഡ്രൈവ്സ്, അതായത് ഡ്രൈവ്സ് എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. അതായത് എല്ലാ ലാപ്ടോപ്പിലും അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിലും നമുക്ക് ഈ ഡ്രൈവ്സ് കാണാൻ പറ്റും. അപ്പം ഇതിനെ നമ്മൾ പറയുന്ന പേര് ഓർത്തിരിക്കണം. My computer അല്ലെങ്കിൽ this PC open ചെയ്ത് കഴിയുമ്പോൾ വരുന്ന ഇതിന്റെ പേരാണ് ഡ്രൈവ്സ്. അതായത് എല്ലാ സിസ്റ്റത്തിലും ഹാർഡ് ഡിസ്ക് ഉണ്ട്. ലാപ്ടോപ്പിലും നമ്മുടെ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിലും എല്ലാം ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ട്. ഹാർഡ് ഡിസ്ക് എന്ന് പറഞ്ഞാല് പെർമനന്റ് സ്റ്റോറേജ് ഓഫ് ഡാറ്റയാണ്. അതായത് നമ്മളുടെ സിസ്റ്റത്തിനകത്ത് പെർമനന്റ് ആയിട്ട് സ്ഥിരമായിട്ട് ഡാറ്റ എന്ന് പറഞ്ഞാൽ എന്ത് വിവരവുമാകാം, നമ്മുടെ ലാപ്ടോപ്പിലുള്ള വിവരങ്ങളെല്ലാം സൂക്ഷിച്ചു വെക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് ചുമ്മാ സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലമല്ല, പെർമനന്റ് ആയിട്ട് സ്ഥിരമായിട്ട് സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലമാണ് ഈ ഡ്രൈവ്സ് എന്ന് പറയുന്നത്, അതായത് ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഹാർഡ് ഡിസ്ക് എന്ന് പറഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പൊ നമുക്ക് 1000 GB അല്ലെങ്കിൽ 500 GB അല്ലെങ്കിൽ 100 GB എന്നിങ്ങനെയാണ് ഇതിന്റെ കപ്പാസിറ്റി വരുന്നത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിനെ എന്ത് ചെയ്യാൻ പറ്റും? ഈ 500 GB ആയിക്കോട്ടെ അല്ലെങ്കിൽ 1000 GB ആയിക്കോട്ടെ, നമുക്കിതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റും ഹാർഡ് ഡിസ്കിനെ. അതായത് ഹാർഡ് ഡിസ്കിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നതിന് പറയുന്ന പേരാണ് പാർട്ടീഷൻ ചെയ്യുക എന്ന് പറയും. അതായത് dividing the hard disk into different parts, അതിനെയാണ് നമ്മൾ പാർട്ടീഷൻ എന്ന് പറയുന്നത്. പാർട്ടീഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, അതിനെ ഡിവൈഡ് ചെയ്യുക. അപ്പൊ ഹാർഡ് ഡിസ്ക് പാർട്ടീഷൻ എന്ന് പറഞ്ഞാൽ ഹാർഡ് ഡിസ്കിനെ പല പല പാർട്സ് ആയിട്ട് അല്ലെങ്കിൽ പല പല ബ്ലോക്കുകളായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുക. അതിനെയാണ് ഹാർഡ് ഡിസ്ക് പാർട്ടീഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് നോക്കുവാണെങ്കിൽ രണ്ട് ഡ്രൈവുകൾ കാണാൻ പറ്റും. ഒരു സി ഡ്രൈവും ഉണ്ട്, അതുപോലെ തന്നെ ഡി ഡ്രൈവും ഉണ്ട്. അപ്പൊ നമ്മുടെ യൂസ് അനുസരിച്ച് നമുക്ക് ഇതിനെ കൂടുതൽ പാർട്ടീഷൻ ചെയ്യാനായിട്ട് പറ്റും. ചിലപ്പോ നിങ്ങളുടെ സിസ്റ്റത്തിൽ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വിൻഡോസ് സി, അതായത് ലോക്കൽ ഡിസ്ക് സി കാണും, ലോക്കൽ ഡിസ്ക് ഡി കാണും, ലോക്കൽ ഡിസ്ക് ഇ കാണും, ചിലപ്പോൾ ലോക്കൽ ഡിസ്ക് എഫ് കാണും. അപ്പൊ നമ്മുടെ യൂസ് അനുസരിച്ച് നമുക്കതിനെ കൂടുതൽ പാർട്ടീഷൻ ചെയ്യാനായിട്ട് പറ്റും. അതായത് ഈ ഹാർഡ് ഡിസ്കിനെ പാർട്ടീഷൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ഹാർഡ് ഡിസ്ക് എന്ന് പറഞ്ഞാല് കമ്പ്യൂട്ടറിനകത്ത് പെർമനന്റ് സ്റ്റോറേജ് ഓഫ് ഡാറ്റയാണ്. അതായത് സ്ഥിരമായിട്ട് വിവരങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലമാണ്. അപ്പൊ നമ്മളുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫയലുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഈ ഒരു ഡ്രൈവ്സിനകത്ത് സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം തന്നെ ഡാമേജ് ആയി പോയാലും നമുക്ക് ഈ ഹാർഡ് ഡിസ്ക് എടുത്തു കഴിഞ്ഞാൽ ആ ഫയൽസിനെ നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ സിസ്റ്റത്തിനകത്ത് ബിൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഹാർഡ് ഡിസ്ക് എന്ന് പറഞ്ഞാല്. അപ്പൊ ആ ഹാർഡ് ഡിസ്ക് നമുക്ക് ഇങ്ങനെ ഇരിക്കും, ഈ കാണുന്ന പോലെ തന്നെ ആയിരിക്കും ഹാർഡ് ഡിസ്ക് ഇരിക്കുന്നത്. അപ്പൊ അത് എടുത്തിട്ട് നമുക്ക് മറ്റൊരു സിസ്റ്റത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫയൽസ് ഒക്കെ നമുക്ക് തിരിച്ച് കിട്ടും. അതേസമയം ഫയൽസിനെ, നമ്മുടെ വളരെ വേണ്ടപ്പെട്ട ഫയൽസിനെ നമ്മൾ ഡെസ്ക് ടോപ്പിലാണ് സേവ് ചെയ്ത് വെച്ചതെന്ന് അസ്യൂം ചെയ്യുക. അപ്പൊ നമ്മുടെ സിസ്റ്റം ഡാമേജ് ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡാറ്റാസ് തിരിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. കാരണം കമ്പ്യൂട്ടറിന്റെ പെർമനന്റ് സ്റ്റോറേജിലല്ല നമ്മൾ അതിനെ സൂക്ഷിച്ചു വെച്ചത്. അപ്പം നമ്മളുടെ മനസ്സിൽ വരണം, കമ്പ്യൂട്ടറിനകത്ത് സ്ഥിരമായിട്ട് വിവരങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ഈ this PC അല്ലെങ്കിൽ my computer ആണ്. അപ്പൊ ഇതിനകത്ത് നമ്മുടെ ഫയലുകൾ സൂക്ഷിച്ചു വെച്ചാൽ നമ്മുടെ സിസ്റ്റം ഡാമേജ് ആയാലും നമുക്ക് ഹാർഡ് ഡിസ്ക് എടുത്തു കഴിഞ്ഞാൽ ഫയൽസിനെ നമുക്ക് റീസ്റ്റോർ ചെയ്ത് തിരിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പൊ എപ്പോഴും നമ്മളുടെ വേണ്ടപ്പെട്ട ഫയലുകൾ നമ്മൾ ഈ ഒരു this PC-ക്കകത്ത് ഡ്രൈവുകളുടെ അകത്ത് സൂക്ഷിച്ചു വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ അതൊക്കെ എങ്ങനെയാണെന്ന് വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയും. ഇന്നിപ്പോ ഇതിന്റെ ഒരു ഓവർവ്യൂ മാത്രമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു this PC എന്നൊക്കെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ്. അപ്പം ഇനി നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞു ഇതിനകത്ത് ലോക്കൽ ഡിസ്ക് സി അല്ലെങ്കിൽ വിൻഡോസ് സി ഉണ്ട്, അതുപോലെ തന്നെ ലോക്കൽ ഡിസ്ക് ഡിയും ഉണ്ട്. അപ്പം ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ സി ഡ്രൈവ് ആണ്, സി ഡ്രൈവ്. അപ്പൊ ഈ സി ഡ്രൈവ് എന്ന് പറഞ്ഞാല് ഒരു ബിഗിനറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ സി ഡ്രൈവ് ആക്സസ് ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല.
അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കുകയേ വേണ്ട, നമുക്കതിന്റെ ആവശ്യം ഇല്ല. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ സിസ്റ്റം വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സോഫ്റ്റ്വെയറുകൾ അല്ലെങ്കിൽ നമ്മളുടെ സിസ്റ്റത്തിനകത്തുള്ള ഓരോ പ്രോഗ്രാമിന്റെയും ഇൻസ്റ്റലേഷൻ ഫയൽസ്, അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെയാണ് ഈ ഒരു വിൻഡോസ് സിയിലുള്ളത്. അപ്പൊ ഇതിനകത്തുള്ള ഏതെങ്കിലും ഫയൽസ് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രോഗ്രാംസിനെ ആക്സസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പൊ നമ്മുടെ സിസ്റ്റത്തിന്റെ വർക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഫയലുകൾ തന്നെ ഈ ഒരു സി ഡ്രൈവിലാണ്. അപ്പൊ നമ്മൾ ഒരു തുടക്കക്കാരെ സംബന്ധിച്ച് നമ്മൾ ഈ ഒരു സി ഡ്രൈവ് ഒക്കെ എടുത്തിട്ട് ഇതിനകത്ത് ഫയലുകളൊക്കെ അറിയാതെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം പിന്നെ നമുക്ക് അതിനകത്ത് കാര്യങ്ങളൊന്നും അധികം ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം അതിന്റെ ഫംഗ്ഷൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു സി ഡ്രൈവിലുള്ളത്. അപ്പൊ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് പോവുകയേ വേണ്ട, നമുക്കതിന്റെ ആവശ്യം ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സി ഡ്രൈവിനെ റീനെയിം ചെയ്യാനോ അതിന്റെ പേര് മാറ്റാനോ അല്ലെങ്കിൽ അതിനകത്തെ ഫയലുകൾ ഡിലീറ്റ് ചെയ്യാനോ അൺഇൻസ്റ്റാൾ ചെയ്യാനോ ഒന്നും പാടില്ല. അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പ്രോഗ്രാം വർക്കാകില്ല, നമ്മുടെ സിസ്റ്റത്തിന്റെ ഫംഗ്ഷനെ തന്നെ അത് ബാധിച്ചേക്കാം. അപ്പം നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാല് ഈ ഒരു ഡി ഡ്രൈവും അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്റത്തിൽ ചിലപ്പോ ഇ ഡ്രൈവ് കാണും അല്ലെങ്കിൽ എഫ് കാണും. ഇപ്പൊ എന്റെ സിസ്റ്റത്തിൽ ഇതിനകത്ത് രണ്ട് പാർട്ടീഷൻസ് മാത്രമേ ഉള്ളൂ, അതായത് സിയും ഡിയും മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ സിസ്റ്റം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക, അതിനകത്ത് കൂടുതൽ ഡ്രൈവുകൾ മേ ബി കാണാം. അപ്പം നമുക്ക് നമ്മളുടെ ഫയലുകളൊക്കെ ഈ ഒരു ഡി ഡ്രൈവിലും അല്ലെങ്കിൽ ഇയിലും എഫിലും ഒക്കെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം ഡാമേജ് ആയാലും നമുക്ക് ഫയൽസിനെ തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് ഒരു ബിഗിനറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ ക്ലാസ് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ്. അപ്പൊ ആരും മിസ്സാക്കാതെ തന്നെ നമ്മളുടെ ഈ ഒരു ക്ലാസ് വ്യക്തമായിട്ട് കേട്ട് മനസ്സിലാക്കണം. ഇനി നമുക്ക് ഈ ഒരു സി ഡ്രൈവ് അല്ലെങ്കിൽ ഡി ഡ്രൈവ് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്യാം. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, എന്തൊരു കാര്യം നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിലും അതിലോട്ട് ഇങ്ങനെ മൗസ് കൊണ്ടുവെക്കുക, അല്ലെങ്കിൽ ടച്ച് പാഡ് അങ്ങോട്ട് കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. രണ്ട് തവണ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു സി ഡ്രൈവ് അല്ലെങ്കിൽ ഡി ഡ്രൈവ് അല്ലെങ്കിൽ ഫോൾഡർ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസ് ഇത് ഓപ്പൺ ആയി വരും. അപ്പൊ നമ്മൾ ഇതിന്റെ എവിടെ വെക്കണമെന്ന് വെച്ചാൽ ഇത് ഇത്രയും ലെങ്ത് ഉണ്ട്, അപ്പൊ ഇതിന്റെ എവിടെങ്കിലും വെച്ചാൽ മതി. ഇത്രയും നീളമുണ്ട്, അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. വെച്ചിട്ട് രണ്ട് തവണ അടുപ്പിച്ച് ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡ് ആണെങ്കിൽ അടുപ്പിച്ച് രണ്ട് തവണ ടച്ച് പാഡിലോട്ട് ടച്ച് ചെയ്യുക. അപ്പൊ അതാണ് ഈ ഒരു this PC, this PC-യുടെ അകത്ത് കാണുന്ന ഡ്രൈവുകളെ, അതിനകത്തെ വളരെ പ്രധാനപ്പെട്ട സി ഡ്രൈവ്. അപ്പൊ ഇത്രയും കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ വരണം. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് പെട്ടെന്ന് പറഞ്ഞങ്ങ് സ്റ്റോപ്പ് ചെയ്തേക്കാം. അപ്പം നമ്മൾ ഇന്ന് പറഞ്ഞ കാര്യം ഈ ഒരു this PC പറ്റിയാണ്. This PC എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരണം വിൻഡോസ് 10 ആണെങ്കിലും 11 ആണെങ്കിലും ഇതിന്റെ പേര് this PC എന്നാണ്. അതേസമയം വിൻഡോസ് 7 ആണെങ്കിൽ അതിനകത്ത് my computer എന്നായിരിക്കാം. നിങ്ങളുടെ കയ്യിലുള്ള സിസ്റ്റം ഓപ്പൺ ചെയ്തിട്ട് എന്താണ് കാണിക്കുന്നതെന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഓരോ സിസ്റ്റത്തിലും എങ്ങനെയാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു this PC എന്നുള്ളതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാല് മൗസ് അതിലോട്ട് വെച്ചു, അതിനുശേഷം അടുപ്പിച്ച് 2 തവണ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ആ this PC അല്ലെങ്കിൽ my computer open ആയി വരും. അപ്പൊ ഈ കാണുന്ന ഇതിന്റെ പേരാണ് ഡ്രൈവ്സ്, ഡ്രൈവുകൾ എന്ന് പറയും. അപ്പൊ ഡ്രൈവുകൾ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് 2 ഡ്രൈവാണ്, സി ഡ്രൈവും ഡി ഡ്രൈവും. അപ്പൊ ഇത് കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് ആണ്. അപ്പൊ ഇതിനെ നമ്മൾ പെർമനന്റ് സ്റ്റോറേജ് ഓഫ് ഡാറ്റ എന്നാണ് പറയുന്നത്. ഹാർഡ് ഡിസ്കിനെ കമ്പ്യൂട്ടറിനകത്ത് സ്ഥിരമായി വിവരങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലം. നമ്മുടെ സിസ്റ്റം ഡാമേജ് ആയാലും നമുക്ക് ഇതിനകത്ത് ഫയൽസ് റീസ്റ്റോർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഈ സി ഡ്രൈവ് എന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതല്ല, കാരണം നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഫംഗ്ഷനും അതിനകത്ത് പ്രോഗ്രാംസിന്റെ ഇൻസ്റ്റലേഷൻ ഫയൽസും ഒക്കെ ആയിരിക്കും അതിനകത്ത്. അപ്പൊ നമ്മൾ അതിനകത്ത് പോവുകയേ വേണ്ട, അതിനകത്തെ ഫയലുകളൊന്നും ഡിലീറ്റ് ചെയ്യാനോ റീനെയിം ചെയ്യാനോ ഒന്നും പാടില്ല. നമ്മളുടെ ഫയലുകളൊക്കെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നത് ഡി ഡ്രൈവിലും അതുപോലെ തന്നെ നിങ്ങളുടെ സിസ്റ്റത്തിൽ കൂടുതൽ ഡ്രൈവുകൾ ഉണ്ടെങ്കിൽ അതിനകത്തുമൊക്കെ നമുക്ക് സൂക്ഷിച്ചു വെക്കാം. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ബേസിക് ആയിട്ടുള്ള കാര്യം പറയുന്നത്. നമ്മളുടെ വരുന്ന ക്ലാസ്സുകളിൽ ഇതിന്റെ ബാക്കി ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അടുത്ത ദിവസം നമുക്ക് അതൊക്കെ പഠിച്ചു വരാം. അപ്പം എല്ലാവരും ക്ലാസ്സുകളൊക്കെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, അതിലുപരി നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ക്ലാസ്സുകൾ ഇന്നത്തെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ, നിങ്ങൾക്ക് അതിലുപരി മനസ്സിലായോ എന്ന് കൂടെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ സിസ്റ്റം ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് this PC എന്നാണോ അതോ my computer എന്നാണോ എന്നുകൂടെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമുക്കും എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ അറിയാനും സാധിക്കും. അപ്പം നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.